കൃത്യമായ ഒരു പ്രതിമാസ വരുമാനം ഉറപ്പിക്കാതെ നിങ്ങൾ മകളുടെ വിവാഹം നടത്തരുത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയായിരിക്കും, അപ്പോൾ ജോലി കിട്ടാതിരുന്നാൽ വിവാഹം കഴിച്ചയക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല. ജോലി കിട്ടണമെന്നേ ഇല്ല മകൾക്കൊരു കൃത്യമായ വരുമാനം ഉറപ്പിക്കാനായിട്ട്. അതിനുള്ള കാര്യമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ബുദ്ധിപരമായി കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് മാത്രം. വിവാഹത്തിന് സ്വർണം ഇപ്പോഴും പ്രധാന ഒരു ഘടകം തന്നെയാണ്, അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തീരെ പാവങ്ങളാണെങ്കിലും ഒരു 10-15 പവന്റെ സ്വർണമെങ്കിലും ഇടും. കുറച്ചുകൂടി മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയാണെങ്കിൽ ഒരു 25-50 പവന്റെ സ്വർണം കൊടുത്തായിരിക്കും അയക്കുക. കുറച്ചുകൂടി മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയാണെങ്കിൽ ഒരു 100 പവന്റെ സ്വർണം ഇട്ടായിരിക്കും മകളെ അയക്കുക. ഇന്നത്തെ സ്വർണത്തിന്റെ നിരക്കനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ 100 പവന്റെ സ്വർണം ഇടണമെങ്കിൽ 60 ലക്ഷം രൂപ വേണം. 50 പവനാണെങ്കിൽ 30 ലക്ഷം രൂപ വേണം. ഒരു 15 പവനാണെങ്കിലും ഒരു 9 ലക്ഷം രൂപ വേണം. അപ്പൊ 100 പവന്റെ സ്വർണം ഇടുന്നതിന് പകരം ഈ 60 ലക്ഷം രൂപയിൽ നിന്ന് 48 ലക്ഷം രൂപ നിങ്ങൾ എന്ത് ചെയ്യുക? FDയിൽ നിക്ഷേപിക്കുക. വിവിധയിടങ്ങളായിട്ട് നിക്ഷേപിക്കുക. അത് LICയിലാകാം, സൊസൈറ്റികളിലാകാം, മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളിലാകാം, ബാങ്കുകളിലാകാം. എവിടെയാണോ നിങ്ങളുടെ താല്പര്യം അതനുസരിച്ച് നിക്ഷേപിക്കുക. അങ്ങനെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ശരാശരി പ്രതിമാസം ഒരു 40,000 രൂപ പലിശ ലഭിക്കും. ബാക്കി ഒരു 12 ലക്ഷം രൂപയുണ്ട്. ആ 12 ലക്ഷം രൂപ ഒരു ലോങ് ടൈമിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഒരു ഗ്യാരണ്ടി വരുമാനം കിട്ടും കേട്ടോ, നല്ല വരുമാനം കിട്ടും. ലോങ് ടൈം ആകുമ്പോൾ അത് ഒരു ഗംഭീരമായിട്ടുള്ളൊരു വരുമാനം ആ പെൺകുട്ടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ 50 പവനാണെങ്കിലോ അവിടെയും വേണം 30 ലക്ഷം രൂപ. അതിലൊരു 24 ലക്ഷം രൂപ നിക്ഷേപിക്കുക, 6 ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിലിടുക. അപ്പോൾ ഒരു പ്രതിമാസം 20,000 രൂപ പലിശ ഇനത്തിൽ ആ കുട്ടിക്ക് ലഭിക്കും. പിന്നീട് ധാരാളം തുക മ്യൂച്വൽ ഫണ്ട് വഴി ലഭിക്കും. 15 പവനാണെങ്കിൽ നമുക്ക് 9 ലക്ഷം രൂപ വേണം. അല്ല 6 ലക്ഷം രൂപ നിക്ഷേപിക്കുക, 3 ലക്ഷം രൂപ ഒരു ലോങ് ടൈം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു 5,000 രൂപ പ്രതിമാസം ലഭിക്കും. ഇതവർക്ക് ജീവിതകാലം മുഴുവൻ കിട്ടുന്ന ഒരു വരുമാനമാണ്. ഇങ്ങനെ ഒരു വരുമാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കോൺഫിഡൻസ് എത്രത്തോളം വലുതായിരിക്കും, അതാണ് നമ്മൾ ചിന്തിക്കുക. 100 പവനിട്ട് അയക്കുന്നതാണോ നല്ലത്, അവൾക്ക് മിനിമം ഒരു 40,000 രൂപ പ്രതിമാസം കിട്ടുന്നതാണോ നല്ലത്? അപ്പൊ 40,000 രൂപ പ്രതിമാസം കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെയും ജീവിക്കാൻ പറ്റും, അതിനൊരു തുക വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ, ശരിയായി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് പ്രശ്നത്തിനെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. എന്തിനാണ് സ്വർണം വാങ്ങി പണം അത്രയും സ്വർണ്ണക്കടക്കാർക്ക് കൊണ്ടു കൊടുക്കുക? ഇനി സ്വർണം ഇട്ട് അയച്ചാലോ കുറച്ച് കഴിയുമ്പോൾ ഈ പണം എടുത്തൊരു വണ്ടി മേടിക്കാം, അല്ലെങ്കിൽ അവിടെ എവിടെയും കൊണ്ട് നിക്ഷേപിക്കാം. അവസാനം ഒന്നും ഉണ്ടാകില്ല, ഒരു നേട്ടം ഉണ്ടാകില്ല. അപ്പൊ ബുദ്ധിപരമായി ചിന്തിച്ചാൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആകും. നിങ്ങളുടെ മകൾ സന്തോഷത്തോടു കൂടി, നല്ല സമ്പത്തോടു കൂടി, ഐശ്വര്യത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും. സ്വർണം വേണോ വരുമാനം വേണോ നിങ്ങൾ ചിന്തിക്കുക.